ഇരുന്നൂറ് റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ രണ്ടായിരം. ടയറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഇത് റബ്ബർ കേബിളൊക്കെ കണ്ടോ, ആ ഒരു ഒറിജിനൽ വെല്ലുന്ന സൈസിലുള്ള കേബിളും ഒറിജിനൽ വെല്ലുന്ന രീതിയിലുള്ള സീറ്റും ഈ ഒരു ചെയിൻ സോക്കറ്റ് കണ്ടോ, നമ്മുടെ ഈ ഒരു ഇത് തോന്നുന്ന രീതിയിലുള്ള റബ്ബർ സ്റ്റും കാര്യങ്ങളും. അതുപോലെ നമ്മുടെ സ്റ്റാൻഡ് കണ്ടോ, സ്റ്റാൻഡ് നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. തന്നെ നമുക്ക് ഓടിക്കാനൊക്കെ. ഈ ഒരു സാധനം നമുക്ക് മേളിലേക്ക് ആക്കുവാണെങ്കിൽ ഇതുണ്ട്, ഇതിങ്ങനെ ഇത് മടക്കി ഇങ്ങനെ വെക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അതായത് നമുക്ക് മടക്കി ഇത് ഇപ്പോൾ നമ്മൾ യൂറോപ്പിലൊക്കെ കാറിൻ്റെ ഡിക്കിയിൽ വെക്കുന്ന ആ ഒരു അതേ
One look, the heat is rising, and I've been cold for so long. One touch and we're igniting, setting fire to it all. You know these flames ain't going out. This building is crumbling to the ground. Don't think that we can stop it now, 'cause baby, our love is gonna burn it down. You know these flames ain't going out. This building is crumbling to the ground. Don't think I wanna stop it now, 'cause baby, our love is gonna burn it down.
ഒറിജിനൽ വെല്ലുന്നൊരു സൈക്കിളാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ബ്രദർ ഗൾഫിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഏതാണ്ട് ഇരുന്നൂറ് റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ രണ്ടായിരം രൂപ വരുന്നുണ്ട് ഓൾമോസ്റ്റ്. ഇതെല്ലാം മെറ്റലാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, ഫുൾ എല്ലാം മെറ്റലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ടയറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഇത് റബ്ബറസ്റ്റ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് നമുക്ക് ഇവിടെ ഒരു കുപ്പി ഹോൾഡർ പോലെ സാധനം വരുന്നുണ്ട്. പിന്നെ എല്ലാം ഹാൻഡിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് നമുക്ക് ഒറിജിനൽ വെല്ലുന്ന തന്നെ ഒരു ഹാൻഡിലും കാര്യങ്ങളും. പിന്നെ അതുപോലെ കേബിളൊക്കെ കണ്ടോ, ആ ഒരു ഒറിജിനൽ വെല്ലുന്ന സൈസിലുള്ള കേബിളും ബ്രേക്ക് കേബിളൊക്കെ അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റാണെങ്കിലും ആ ഒറിജിനൽ വെല്ലുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളും. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ചെയിൻ സോക്കറ്റ് കണ്ടോ, നമ്മുടെ ഈ ഒരു ചവിട്ടുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒറിജിനൽ വെല്ലുന്ന ആ ഒരു ചെയിനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഒരു റബ്ബറിസ്റ്റാണ് കണ്ടോ. നമുക്ക് ചെയിനായിട്ട് തോന്നുന്ന രീതിയിലുള്ള റബ്ബറിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇങ്ങനെ വരുന്നത്. നമുക്ക് ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ഡിസ്ക് ബ്രേക്ക് പോലത്തെ ഒരു സംഭവം വരുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ സ്റ്റാൻഡ് കണ്ടോ, സ്റ്റാൻഡ് നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ചരിഞ്ഞിട്ട് നമുക്ക് ചാരി വെക്കാവുന്ന രീതിയിൽ ചരി വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു പെറ്റിലും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ ഒറിജിനലായിട്ട് നമുക്ക് കറക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെറ്റിലും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ ആ ഒരു മെറ്റലിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. മെറ്റലിൽ തന്നെയാണ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ. ഷോക്ക് അബ്സറും അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലാണെങ്കിലും നമുക്കൊരു ഡിസ്പ്ലേക്ക് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം, തിരിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ജസ്റ്റ് ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു ഈ ഒരു മെത്തേഡിലൊക്കെ തന്നെ നമുക്ക് ഓടിക്കാനൊക്കെ പറ്റും. പിന്നെ വേറൊരു അഡ്വാൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഇപ്പുറത്ത് നമുക്ക് ഈ ഒരു ഇങ്ങോട്ട് തിരിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സാധനം നമുക്ക് മേളിലേക്ക് ആക്കുവാണെങ്കിൽ ഇതുണ്ടോ, ഇതിങ്ങനെ ആക്കുവാണെങ്കിൽ നമുക്കിത് മടക്കാം. ഇതുണ്ടോ, ഇത് മടക്കി ഇങ്ങനെ വെക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അതായത് നമുക്ക് മടക്കി ഇതിപ്പോൾ നമ്മൾ യൂറോപ്പിലൊക്കെ കാറിൻ്റെ ഡിക്കിയിൽ വെക്കുന്ന ആ ഒരു അതേ ഒറിജിനൽ വെല്ലുന്ന രീതിയിലുള്ളൊരു മെത്തേഡ് തന്നെയാണ്. അത് കണ്ടോ, നമുക്കിങ്ങനെ മടക്കിയിട്ട് നേരെ സ്ട്രെയിറ്റ് ആക്കണം, സ്ട്രെയിറ്റ് ആക്കാം. സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു ലോക്ക് ആ ഒരു ലോക്ക് മേളിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കേട്ടോ, ഇങ്ങനെ തിരിച്ചിട്ട് മേളിലേക്ക് തന്നെ ഇത് കൊണ്ടുവരണം. ജസ്റ്റ് ഇത് നേരെ സ്ട്രെയിറ്റിലാക്കിയിട്ട് മേളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നാൽ പിന്നെ ഇത് സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കും. അതാണ് ഈ ഒരു സൈക്കിളിൻ്റെ പ്രത്യേകത. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഒറിജിനൽ വെല്ലുന്നൊരു ടോയ് ആയിട്ടുള്ളൊരു സൈക്കിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ടൈ സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു എന്നുള്ളത് വേണമെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതേപോലെ വെല്ലുന്ന രീതിയിലുള്ള ജസ്റ്റ് ഷോക്കേസിലിരുന്നപ്പോൾ ചുമ്മാ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു.